എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വ്യക്തിത്വം, പേഴ്സണാലിറ്റി, അത് എങ്ങനെ എന്തിനാണ് നിലനിർത്തുന്നത്, എങ്ങനെ നിലനിർത്താം എന്നുള്ളൊരു ഇതിനെക്കുറിച്ചാണ്. പൊതുവേ നമ്മൾ നമ്മുടെ ജനനത്തിലൂടെയും നമ്മൾ വളർന്ന സാഹചര്യം, അല്ലെങ്കിൽ നമ്മളറിഞ്ഞ അറിവുകൾ, ജോലി ചെയ്ത സ്ഥലങ്ങൾ, പഠിച്ച സ്കൂളുകൾ, കൂട്ടുകാരുടെ ഇൻഫ്ലുവൻസ്, അതിനകത്തു നിന്നൊക്കെ നമുക്ക് കുറച്ചൊക്കെ മാറ്റമുണ്ടായി നമുക്കൊരു ഇതുണ്ടായിട്ടുണ്ടാവും. എല്ലാവർക്കും വെവ്വേറെ തരത്തിലുള്ള ഒരു വ്യക്തിത്വമായിരിക്കും അവർക്ക് ഉള്ളത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നല്ലത് എന്ന് ചില ദുശീലങ്ങളെന്നല്ല, പേഴ്സണാലിറ്റിയിൽ തന്നെയുള്ള ചില പോരായ്മകളുണ്ടാവും, അത് മാറ്റാൻ ശ്രമിക്കുക. അല്ലാതെയുള്ള നല്ലത് എന്താണെങ്കിലും അത് നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർക്ക് വേണ്ടിയിട്ടോ മാറാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ താൽക്കാലികമായ ഒരു ലാഭം നിങ്ങൾക്ക് കിട്ടുമെങ്കിലും അത് പിന്നീട് ശാശ്വതമായ നിങ്ങളുടെ വ്യക്തിഹത്യക്ക് കാരണമായി മാറും. ഉദാഹരണത്തിന്, നിങ്ങളൊരു ജോലി സ്ഥലത്ത് അവർ നിങ്ങളോട് നിങ്ങളെന്താണോ ഉള്ളത് അതല്ലാതെ മറ്റു രീതിയിലേക്ക് മാറാൻ വേണ്ടി നിങ്ങളെ കൂടുതൽ പ്രേരിപ്പിക്കുന്നു, കൂടുതൽ ഇമ്പോസ് ചെയ്യുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മാറാൻ തയ്യാറായി മാറുകയാണ്. അങ്ങനെ നിങ്ങൾ മാറുകയാണെങ്കിൽ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ, അടുത്ത സ്ഥലത്ത് മറ്റൊന്നായിരിക്കും, മറ്റൊരു സ്ഥലത്ത് മറ്റൊന്നായിരിക്കും. നേരെ മറിച്ച് എന്താണോ നിങ്ങളതുപോലെ നിങ്ങൾക്ക് തുടരാനും കൂട്ടത്തിൽ അവിടെ എന്താണ് ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾക്കതിനെ മാനേജ് ചെയ്യാനും കഴിയുകയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വം നിലനിർത്താൻ നിങ്ങൾക്ക് പറ്റും. എന്താണ് അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പല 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 സമയത്തായി നമ്മുടെ ഓരോ സ്വഭാവം അല്ലെങ്കിൽ നമ്മുടെ ഓരോ ക്യാരക്ടർ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് പെർമനൻ്റായി എന്താണ് ഒന്ന് എന്ന് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറും. അങ്ങനെ ഉണ്ടാകാതിരിക്കാനാണ്. അങ്ങനെ ഉണ്ടായി കഴിയുമ്പോഴേക്കും നമുക്കൊന്നിലും നിലയുറച്ച് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും. പല കാര്യങ്ങളിലും നമുക്ക് തീരുമാനമെടുക്കാൻ പറ്റാതെ വരും. പല കാര്യങ്ങളിലും, കാരണം നമുക്ക് കൃത്യമായ ഒന്നില്ല. നേരത്തെ നമുക്കൊരു ഇതുണ്ടായിരുന്നു, ശരിയോ തെറ്റോ ഒരു തീരുമാനം ഉണ്ടാകുമായിരുന്നു. ഇത് പല പല സ്വഭാവത്തിലേക്ക് നമ്മൾ മാറി, പല പല രീതികളിലേക്ക് മാറി, കാര്യം ചെയ്യുന്നതിനായി പല പല വഴികൾ നമ്മൾ സ്വീകരിച്ച് കഴിഞ്ഞു. അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതല്ല, അതിലേക്കായി മാറുന്നതിലേക്ക് നമ്മൾ പല പല ഇത് ചെയ്തു.
അങ്ങനെ നല്ലത് എന്നുള്ളത് എല്ലാം നിലനിർത്തുക, അല്ലാത്തത് മാറ്റുന്നതിന് കുഴപ്പമില്ല. അതിപ്പം എന്ത് കാര്യമാണെങ്കിലും മോശമായതോ ചീത്തയായതോ അല്ലെങ്കിൽ നമുക്ക് ദോഷമായി വരുന്നതോ ആയിട്ടുള്ള എന്ത് കാര്യവും നമുക്ക് മാറ്റിയിട്ട് അതിന് പകരം പുതിയ സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്ന നല്ല കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാം. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ ഓൾറെഡി ഉള്ള നല്ല കാര്യങ്ങളെ നിങ്ങൾ തള്ളിക്കളയാതിരിക്കുക.